PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂരിൽ വരുന്ന യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായും നിലമ്പൂരിലെ ഓട്ടോ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനായി മുനിസിപ്പൽ പരിധിയിലുള്ള പെർമിറ്റുകളുള്ള ഓട്ടോറിക്ഷകളുടെ ചെക്കിട് സ്റ്റിക്കർ വിതരണം തുടങ്ങി. നിലമ്പൂർ പോലീസും നിലമ്പൂർ സംയുക്ത ട്രേഡ് യൂണിയനുകളും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും സംയുക്തമായി കൊണ്ടാണ് വിതരണം നടത്തുന്നത്. ജോയിന്റ് RTO ദിലീപിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു ഉദ്ഘാടനം ചെയ്തു.
ടേൺ അനുസരിച്ച് നിങ്ങൾക്ക് 10 രൂപയുടെ ഓട്ടമാണ് കിട്ടിയെങ്കിൽ നിങ്ങളുടെ ബാക്കിലുള്ള നിങ്ങളുടെ സുഹൃത്തിന് ചിലപ്പോൾ 100 രൂപയുടെ ഓട്ടം കിട്ടും. ആ 100 രൂപയ്ക്ക് വേണ്ടിയിട്ടായിട്ട് നിങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നാട്ടുകാരുടെ ഇടയിലായാലും മറ്റുള്ള ആൾക്കാരുടെ ഇടയിലും മോശം ഒരു പേര് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടാ. ഇതിന്റെ പേരിൽ, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്തായാലും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടാവില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആവശ്യങ്ങളോ നിങ്ങളുടെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ ഉദാരപൂർവ്വം തന്നെ കേൾക്കുകയും അതിന് നടപടി എടുക്കുകയും ചെയ്യും. അത് ഞാൻ ഉറപ്പ് തരുന്നു. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഓട്ടോ തൊഴിലാളിയെ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടി വന്നാൽ വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നേരിട്ട് തന്നെ സംവദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
ആസിഫ് TMS സ്വാഗതം പറഞ്ഞു. Assistant motor vehicle inspector Ajith, trade union നേതാക്കന്മാരായ ഷൌക്കത്ത്, റിയാസ് കാവാട്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യിൽ, ഭാസ്കരൻ മയ്യന്താനി, സെയ്തലവി കുന്നുമ്മൽ, അഷ്റഫ് ഷീലത്ത്, ED Mathai, Jayarajan, Wilson, Shah Jahan Chanthakkunnu, Sura Athoor, OT Naushad എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിൽ വരുന്ന യാത്രക്കാരോട് ഓട്ടോറിക്ഷ ലൈനുകളിൽ നിന്ന് മാത്രം വിളിക്കാനും നിലമ്പൂരിൽ നിന്ന് സ്റ്റാൻഡുകൾ ഇല്ലാത്ത സ്ഥലത്തു നിന്നും ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ നിലമ്പൂരിലെ പെർമിറ്റാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം യാത്ര ചെയ്യുക. തിരിച്ചറിയാനുള്ള എളുപ്പമാർഗം വാഹനത്തിന്റെ ബോഡിയിലും മെയിൻ ഗ്ലാസിലും NBR number രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നും ഭാരവാഹികൾ പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.